ആരും നോക്കാനൊന്നുമില്ല, സംഭവം അസലായിട്ട് പാളി. എല്ലാവരും ഉച്ച ഉറക്കെല്ലാം കഴിഞ്ഞിട്ട് എണീക്കേണ്ട സമയം. എണീറ്റോടെ എന്താ ചോദിക്കലറിയാ, ചായര കടി എന്താന്ന്, ചായക്കെ നാക്കിന്ന്. ഉഴുന്നുവടയാന്ന് മക്കളെ, ഉഴുന്നുവട. ഉഴുന്നുവട ഇഷ്ടമില്ലാത്ത ഇന്ത്യയിൽ ഒരാൾ പോലുമില്ല. ഗീതേച്ചി ഉഴുന്നുവടക്ക് നിങ്ങൾ കണ്ടിട്ടില്ല, പ്രത്യേകതകളുണ്ട് ഒരുപാട്, കാണണം കേട്ടാ. എന്നാലും നമുക്ക് ഇത് അരച്ചിട്ട് വന്നാലോ, വെള്ളം കൂട്ടാണ്ട് നമുക്ക് ഈ ഉഴുന്നൊന്ന് അരച്ചിട്ട് വരാം. ഒരു കപ്പ് ഉഴുന്നെടുത്തിന്, 1/4 കിലോ ഉഴുന്നെടുത്തിന് 6 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച ഉഴുന്നായത് നമുക്ക് വെള്ളം കൂട്ടാണ്ടൊന്ന് അരച്ച് വരാം കേട്ടാ. പിന്നൊരു കാര്യം, അരച്ച് വരുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വഴിക്കേ കൂടി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് അടഞ്ഞെക്കിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഗീത ചെയ്ത് ഫും എന്ന് പറയുമ്പോൾ അരച്ച് തരാം. നല്ല വൃത്തിക്ക് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ ഉഴുന്ന് ഞാൻ അരച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറായി കേട്ടോ. കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഇത് ചെറിയ സ്പൂൺ എടുത്തിട്ട് ഇതൊന്ന് പതുക്കെ ഇങ്ങനെ മിക്സ് ആക്കാം കേട്ടോ. നല്ല ലേശം ഇതിലത്തെ എയറെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് കുറച്ച് സ്മൂത്താക്കിയിട്ട് ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കാം. നല്ലോണം മിക്സാക്കി പത പോലെയാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കില്ലെന്നിട്ടുണ്ട് അറിയാം, ഒരു 5-8 ചെറിയ ഉള്ളി ചെറുങ്ങനെ ക്രഷ് ചെയ്തെടുത്തത്, പിന്നെ പച്ചമുളക്, കറിവേപ്പില മിക്സിയിൽ ജാറിലിട്ടൊന്ന് ചതച്ചാലും മതി കേട്ടാ. പിന്നെ കൊത്തിയരിഞ്ഞ ഇഞ്ചി ഒന്നും കുറക്കണ്ട അല്ലേ, അതും കൂടി ഇടാ. പിന്നെ ഉണ്ടല്ലോ ലാസ്റ്റിലിതാ കുറച്ച് ക്രഷ് ചെയ്ത് പിന്നെ കുരുമുളക് കേട്ടാ. നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ. ഉപ്പ് ലാസ്റ്റിൽ ഇടാൻ പാടില്ല കേട്ടോ. ഉഴുന്ന് അരക്കുമ്പോൾ എപ്പോൾ ഉപ്പ് അതിൻ്റെ കൂടെ അരക്കാൻ പാടില്ല, ലൂസായിപ്പോൾ. ലാസ്റ്റിൽ പാകത്തിന് പിന്നെ ഉപ്പിട്ടിട്ട് കുറച്ച് കായത്തിൻ്റെ പൗഡർ, ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. ലേശൂടെ നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ.
ഇതാരാ ഗീതേച്ചി അല്ലാണ്ട് വേറെ ആള് നോക്കുന്നത്? ഗീതേച്ചി അപ്പുറം ഫാൻസിനെ കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ എന്നോട് ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ പറഞ്ഞു. എന്നാ ഇത് ചൂടായിട്ടുണ്ട്, നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കേ. ആ വട മുങ്ങിപ്പോകാൻ അത്രയും എണ്ണ ഒഴിക്കണേ.
എന്നെ കാണാൻ രണ്ടാൾ വന്ന സമയത്തുണ്ടല്ലോ ഇവൻ പിന്നെ സ്കോർ അടിക്കാൻ വേണ്ടി കയറിയല്ലേ, മോശമില്ലല്ലോ ഇവൻ നോക്കുമ്പോക്ക്. ഗീതേച്ചി ഇങ്ങനെ ഉഴുന്നുവടയാക്കല കേട്ടാ. ഇതിന്റെ മേലെ കുറച്ച് മാവ് കോരി വയ്ക്കും, എന്നിട്ട് തുളയിടും. അല്ലാണ്ട് ഞാനിടുന്ന പിന്നെ ഉഴുന്ന് വടക്ക് ഇതുവരെ തുള വീണിട്ട് ഇതൊരു യൂട്യൂബിൽ കണ്ടൊരു ട്രിക്കാണ് കേട്ടാ. ഇതിലേ ചൂടാകുമ്പോ ഇതങ്ങ് ഇളകിപ്പോവും. പിന്നെ ഞാനിടല എപ്പോഴും പിന്നെ ദ്വാരൂടാണെന്ന് ഉഴുന്നുവടയാക്കല്, പിള്ളേർ അറിയില്ലെങ്കിലും മതിയാക്കി പോയിക്കൂടെ.
അതിനെ ഇപ്പം പറയുന്നേ, അറിയാത്ത പണിക്ക് വെറുതെ എന്തിനാ പോകുന്നത്?
ഇതൊരു യൂട്യൂബിൽ കണ്ടതാ, നമുക്ക് നോക്കാവോ ഇല്ലയോ. ആരും നോക്കാനൊന്നുമില്ല, സംഭവം അസലായിട്ട് പാളിപ്പോയി. ഇതുണ്ടല്ലോ ഞാൻ ഓട്ടയാക്കണ്ടെന്ന് പോയി ഉഴുന്നുവടയാക്കല, എനിക്ക് കിട്ടലുമില്ല ഓട്ടയാക്കാൻ. ഇതാ ഇത് ഞാൻ എൻ്റെ ഒരാൾ പറഞ്ഞ് ഇങ്ങനത്തെ തവിയമ്മിൽ വെച്ചിട്ട് ആക്കിയാൽ മതി. ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടത്, ഞാൻ ആക്കിയിട്ടുണ്ട്, അതാ പറിച്ചിട്ട് വലിച്ചിട്ട് കിട്ടുന്നില്ല.
ഞാൻ നേരെ പറഞ്ഞ ആവുന്ന പണിക്ക് പോയാൽ മതി.
ഇവനിടുന്ന്
ഇനി പണ്ടത്തെ പോലെ മറ്റേ ഉരുണ്ടിട്ട് ഉരുള പോലെ ഒന്നും ആയിക്കോ, വേറെ വഴിയില്ല.
ഞാനാക്കുന്ന ഉഴുന്നുവട എനിക്ക് പറ്റില്ല കേട്ടോ. ആര് പറയണ്ട, ടേസ്റ്റെല്ലാം ഉഴുന്നുവട തന്നെയാണ്. ഓട്ടയിലായിരിക്കും ഉഴുന്നുവട ഒന്നും ആവാണ്ടിക്കൂല. അല്ല പിന്നെ പൊങ്ങട്ടെ ഇങ്ങനെ പൊങ്ങട്ടെ. ഞാൻ പറഞ്ഞു എൻ്റെ ഉഴുന്നുവടക്ക് പ്രത്യേകത ഉണ്ടെന്ന്.
ഇതുപോലെ ഉഴുന്നുവടയാക്കുന്ന ആരെല്ലാം ഉണ്ട് ഇങ്ങനെ ഓട്ട വേണ്ടാക്കുന്നവര്? സംഭവം നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടാ. പക്ഷേ ഉണ്ടല്ലോ, ഓട്ടയില്ലാന്ന് ഇല്ല. ഞാനുണ്ടല്ലോ കൊറേ നോക്കി, എല്ലാരും ഓരോ ട്രിക്ക് പറഞ്ഞിട്ട് നോക്കിയിട്ട് എനക്ക് എന്നാന്നതാവുന്നില്ല. ഈ കടയിലെല്ലാം പോയിട്ട് അവരിങ്ങനെ സ്പീഡിൽ ഓട്ടയൊക്കെ ഉള്ളു, ഞാനിങ്ങനെ നോക്കി നിൽക്കി, ഈശ്വരാദ്യം മെനക്കാവാത്തേന്ന്. പിന്നുണ്ടല്ലോ ഒരു കാര്യം പറയാനുണ്ടേ, ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് ഹായ് പറയാൻ വേണ്ടി. അത് പിന്നെ എന്റെ നാട്ടിൽ തെയ്യം കാണാൻ വേണ്ടി പോയിട്ട് എന്റെ പ്രിയപ്പെട്ടവരാണ്. ഒന്ന് എന്റെ ബിന്ദു, ബിന്ദു PVT, ഓളും ഓളെ ഭർത്താവ് രാജീവൻ. അവരെ പിന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്റെ വീഡിയോ. രാജീവൻ എന്നെ കുറെ പൊങ്ങിച്ച് വരും. അതുകൊണ്ട് അവർക്ക് രണ്ടാളും വിഷ് ചെയ്യുന്നു. പിന്നെ പ്രേമേച്ചി, പുഷ്പേച്ചി, അങ്ങനെ കുറെ ആളുടെ എല്ലാവർക്കും ഗീതേച്ചിയുടെ ഹായ്. അവർ കണ്ടിപ്പോ ചിരിക്കുന്നുണ്ട്. അവര് പ്രത്യേകം പറയാൻ വേണ്ടി പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരാണ്. പ്രേമേച്ചി എന്റെ സ്വന്തം ചേച്ചിയാന്ന്, ബിന്ദു എന്റെ അനിയത്തിയാന്ന്. അല്ല, ഇരിക്കട്ടെ, അവർക്ക് എന്റെ വക ഒരു ഹായ് അല്ലേ. നമ്മൾ ഉഴുന്നുവട പൊരിഞ്ഞ് വന്നിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇതിന് പുറത്ത് നമ്മള് ബിസിനസ് ചെയ്യുന്നില്ലല്ലോ, നമ്മളെ വീട്ടിലുള്ളവർ തിന്നില്ലല്ലേ. അടിപൊളി ഉഴുന്നുവട, അത് കണ്ണു വെക്കല്ലേ. ഇതാണെങ്കിൽ ഇത് ലോകപ്രസിദ്ധമായ ഉഴുന്നുവട. അടുത്തത് ഇത് നമുക്ക് ഇത് വാങ്ങിയിട്ട് അടുത്തത് ഇടാം കേട്ടാ. അങ്ങനെ ഗീത, അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും വാങ്ങാൻ വേണ്ടി പോകുന്നു. അടിപൊളി ഉഴുന്നുവട ദാ പലതരം ഷേപ്പിൽ പലതരം ആകൃതിയിൽ. നോക്കിക്കോളൂ നോക്കിക്കോളൂ. അങ്ങനെ നമ്മൾ അടിപൊളി പീനട്ട് ബട്ടർ ചമ്മന്തി ഒരുമാതിരി ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. നമുക്ക് തിന്ന് നോക്കിയാലോ? തിന്ന ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ചെയ്യുന്നവർ വന്നിട്ടുണ്ട്. പിന്നെ പൊള്ളി പോലെ മോനെ കാല് ഇത് പൊട്ടിച്ചിട്ട് ഇങ്ങനെ മുക്കിയിട്ട് കുഞ്ഞു കൊടുത്തോക്കെ. വേണ്ടടാ, ഇതെന്റെ റയാൻ കുട്ടനാ കേട്ടാ. ഇത് അതർ കൂട്ടനും. അവർ തിന്നിട്ട് പറയാട്ടാ. പിള്ള മനസ്സിൽ കള്ളമില്ല, അവര് സത്യസന്ധമായിട്ട് പറയട്ടെ.
പോയി.
അല്ലാണ്ട് ക്യാമറമാനോട് ഒരിക്കലും വിശ്വസിക്കരുത്. ഗീതേച്ചിന്റെ ഒരു മാതിരി ഉഴുന്നുവടി പീനട്ട് ബട്ടറും റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്, നിങ്ങളാക്കി നോക്കണം. പുതിയ കുഞ്ഞു വീഡിയോ ആയിട്ട് വരാം. കുട്ടിപ്പട്ടാളം ഗീതേച്ചി, ബൈ.